വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കേരളത്തിൽ മഴ തുടരും. അറബിക്കടലിൽ വടക്കൻ കേരള തീരത്ത് ന്യൂനമർദ്ദപ്പാത്തി തുടരുന്നുണ്ട്. ഇതിന്റെ ഫലമായി കേരള തീരത്ത് കാലവർഷക്കാറ്റ് ശനിയാഴ്ച വരെയെങ്കിലും സജീവമായി തുടരാൻ സാധ്യതയുള്ളതിനാൽ നിലവിലെ മഴയും കാറ്റും തുടരും. ഇതിന്റെ ഫലമായി കേരളത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാനും ശ്രമിക്കുക. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴക്കെടുതി രൂക്ഷം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വയനാട് ജില്ലാ കളക്ടർ നാളെ ജൂലൈ 18-ന് അവധി പ്രഖ്യാപിച്ചു. മറ്റു ജില്ലകളിലെ അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.